എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നമ്മൾ ചെയ്യുന്ന ഓരോ യോഗയും ഈ പ്രകൃതിയിലുള്ള ഏതെങ്കിലും ഒരു ജീവിയായി സാമ്യമുണ്ടായിരിക്കും. ഇന്ന് അത്തരത്തിലുള്ള ഒരു യോഗയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതാണ് മണ്ഡുകാസൻ. ഇത് സ്ഥിരമായി അനുഷ്ഠിക്കുകയാണെങ്കിൽ നമ്മളുടെ ശരീരോഷ്മാവ് ക്രമപ്പെടുത്തി നമ്മളുടെ വൃക്കകളുടെ പ്രവർത്തനം സുഗമമാക്കുന്ന യോഗയാണ്. അതേപോലെ തന്നെ നമ്മളുടെ മനസ്സിനും ശരീരത്തിനും നല്ല ഊർജവും ലഭിക്കുന്ന ഒരു യോഗയാണ്. എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇതിനായി നമ്മൾ വജ്രാസനത്തിൽ ഇരിക്കാം. ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, കാലുകൾ രണ്ടും നന്നായി അകറ്റി വയ്ക്കാം. അപ്പോൾ പൃഷ്ഠഭാഗം രണ്ടും വന്ന് രണ്ട് ഉപ്പൂറ്റിമോൾ ഇരിക്കണം. ഇനി മുട്ടുമ്പോൾ എണീറ്റ് നിൽക്കാം. കൈകൾ ശ്വാസം ഉള്ളിലേക്കെടുത്ത് രണ്ടും ഇരു സൈഡിലേക്കും ടൈറ്റ് ചെയ്ത് പിടിക്കാം. ശ്വാസം വിട്ട് ഇടത്തെ കൈ ഇടത്തെ കാലിൻ്റെ ഉപ്പൂറ്റിമേൽ പിടിക്കാം. വലത്തെ കൈ നേരെ മുകളിലേക്ക് ഉയർത്തി ശ്വാസം വിടാം. ശ്വാസം വീണ്ടും എടുത്ത് കൈകൾ രണ്ടും ഇരു സൈഡിൽ കൊണ്ടുവന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ച് വീണ്ടും ശ്വാസം വിട്ട് വലത്തെ കൈ വലത്തെ കാലിൻ്റെ ഉപ്പൂറ്റുമേൽ പിടിക്കാം. ഇടത്തെ കൈ നേരെ ടൈറ്റ് ചെയ്ത് പിടിക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം, പുറത്തേക്ക് വിടാം. വീണ്ടും പഴയ അവസ്ഥയിൽ കൈകൾ കൊണ്ടുവന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കാം. കൈകൾ നേരെ വന്ന് കൈ കാൽ മുട്ടുമ്പോൾ പിടിക്കാം. സാധാരണ അവസ്ഥയിൽ വന്ന് ഇരിക്കാം. ഇപ്പോഴാണ് നമ്മൾ മണ്ഡുകാസനത്തിലേക്ക് വന്നിരിക്കുന്നത്. തണ്ടൽ നിവർത്തിയിരിക്കണം, ദൃഷ്ടി നേരെ നോക്കണം. ശ്വാസം അകത്തോട്ടും പുറത്തോട്ടും എടുക്കുകയും പുറത്തോ വിട്ടുകൊണ്ടിരിക്കാം. ഇനി അടുത്ത സ്റ്റേജ് വരുമ്പോൾ കൈകൾ രണ്ടും കൊണ്ടൊന്ന് പ്രബ പ്രതലത്തിൽ അമർത്തി വെച്ച് കൈകളൊന്ന് വളച്ചു കൊടുത്ത് തണ്ടൽ വളയാതെ നിവർത്തിരുന്ന് ശ്വാസം അകത്തോട്ടും പുറത്തോട്ടും വൺ is to ക്രമത്തിൽ എടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ആറ് റൗണ്ട് കഴിഞ്ഞതിന് ശേഷം കൈകൾ വിടിയിച്ച് സ്വസ്ഥമാകാം. ഇത് എല്ലാവർക്കും വളരെ ലളിതമായി ചെയ്യാവുന്ന യോഗയായിരിക്കാം. എന്നാൽ ഇതിൻ്റെ ഗുണഫലം വളരെ വലുതാണ്.